Nanthyattukunnam S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി കരിയർ സ്പാർക്ക് പദ്ധതി സംഘടിപ്പിച്ചു. പറവൂർ S N D P union president C N Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും വേണ്ടി ഭാവിയിൽ തെരഞ്ഞെടുക്കേണ്ട മികച്ച കോഴ്സുകളെപ്പറ്റി അറിയുന്നതിനുള്ള കരിയർ സ്പാർക്ക് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പറവൂർ S N D P union president C N Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
വെങ്കട്ടരാമൻ സാറിൻ്റെ ഒരു class plus one, plus two വിദ്യാർത്ഥികൾക്കായിട്ട്, മുഴുവൻ വിദ്യാർത്ഥികളായിട്ട് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ് പോകുമ്പോൾ ഏത് തലത്തിലേക്ക് മാറണം, അവരുടെ അഭിരുചിക്കനുസരിച്ച് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ പറ്റി വിശദമായിട്ട് വെങ്കട്ടരാമൻ സാറ് ഇന്നിവിടെ ക്ലാസ് എടുക്കും. അത് നമ്മുടെ കുട്ടികൾക്ക് വളരെ ചുരുക്കം വിദ്യാലയങ്ങളിൽ ലഭിക്കുന്ന അസുലഭ സന്ദർഭമാണിത്. എന്തായാലും നമ്മുടെ സ്കൂളിൽ അദ്ദേഹം വന്ന് ഈ കരിയർ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുക്കുവാൻ സമ്മതിച്ചത് തന്നെ നമ്മൾ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഈ ഹയർ സെക്കൻഡറി പ്ലസ് ടു കഴിഞ്ഞ് പോകുമ്പോൾ അവരുദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ ജീവിതം നല്ല രീതിയിൽ കരുപ്പിടിപ്പിക്കാനുള്ളൊരു അവസരമാണ് ഇന്ന് ഈ വിദ്യാലയം നൽകിയിട്ടുള്ളത്. അതിനുവേണ്ടി ആ, പരിശ്രമിച്ച് ആ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ പ്രിൻസിപ്പൽ ആ, ബിന്ദു ടീച്ചറുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് എല്ലാവിധ സർവ്വ പിന്തുണയും നൽകിക്കൊണ്ട് പി ടി എ അതിൻ്റെ ഇതിൽ മുൻനിരയിൽ നിൽക്കുന്നുണ്ട്. പി ടി എയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള സുഭാഷ് ഇതിന് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഉദ്യമം എല്ലാ രീതിയിലും വിജ- വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
P T A president K B Subhash അധ്യക്ഷനായിരുന്നു.
എസ് എൻ വി സംസ്കൃത സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ്സാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർ വെങ്കട്ടരാമൻ സാറാണ് നമ്മൾക്ക് ഈ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുക്കുന്നത്. ഏതാണ്ട് മുപ്പത്താറ് വർഷത്തെ സർവീസിനുള്ളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ നല്ല നല്ല ജോലികളിൽ എത്തിക്കുകയും അവരുടെ ഭാവി സുരക്ഷിതമാക്കുകയും ചെയ്ത അത്രത്തോളം പാരമ്പര്യമുള്ള ആ കരിയർ ഗൈഡൻസ് ക്ലാസ് ഇന്നിവിടെ തുടങ്ങുമ്പോൾ, എസ് എൻ വി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കുകയും അവർ ഏതെല്ലാം രീതിയിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് അവർക്കൊരു അവബോധമുണ്ടാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള പഠിപ്പും കാ- കായികവും ഏഹ്, പാഠ്യേതരവുമായ വിഷയങ്ങളിൽ അവർ മുൻകൈ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് എസ് എൻ വി സ്കൂൾ നടത്തുന്നത്. ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
പ്രശസ്ത കരിയർ ഗുരു ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ ക്ലാസ് നയിച്ചു. പ്രിൻസിപ്പാൾ വി ബിന്ദു, ഹെഡ്മാസ്റ്റർ സി കെ ബിജു, പ്രമോദ് മാല്യങ്കര എന്നിവർ പ്രസംഗിച്ചു.
നാളായി രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നിരന്തര അഭ്യർത്ഥന പ്രമാണിച്ച് ഞങ്ങൾ ഇന്ന് കരിയർ ഗൈഡൻസിലെ ഒരു മികച്ച ക്ലാസ് തന്നെ ഇവിടെ നടത്തുകയാണ്. അതിന് ഞങ്ങൾക്ക് ഏറ്റവും പ്രഗത്ഭനായ, കരിയർ ഗൈഡൻസ് രംഗത്തെ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ സാറിനെ തന്നെ ലഭിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾക്കായി കുട്ടികൾ അവിടെ കാതോർത്തിരിക്കുകയാണ്. ഇന്ന് ഈ ക്ലാസ് ഇവിടെ നടത്താൻ ഞങ്ങളെ സഹായിച്ച പി ടി എ ഭാരവാഹികൾക്കും മാനേജ്മെന്റ് പ്രതിനിധികൾക്കും എല്ലാവർക്കും നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ ക്ലാസ് വളരെ വൃത്തിയായിട്ട് ഇവിടെ നടക്കുമെന്ന് ഞങ്ങൾക്ക് ആശംസയുണ്ട്.